ഒരിടയ്ക്ക് മലയാളികളെ ഒന്നടങ്കം അടിമുടി വിറപ്പിച്ച കുറുവ സംഘത്തെ ഈ അടുത്തിടെയാണ് പോലീസ് അതിസാഹസികമായി പിടികൂടിയത്. എന്തുകൊണ്ട് കുറുവ സംഘം ഇത്രത്തോളം ചർച്ചാ വിഷയമായതെന്ന് ചോദിച്ചാൽ ഇവർ മോഷ്ടിക്കാൻ ഉപയോഗിക്കുന്ന രീതി തന്നെയാണ്. മറ്റേതൊരു മോഷ്ടാക്കളിൽ നിന്നും വ്യത്യസ്തമായി ആയുധധാരികളായ ഇവർ മോഷണത്തിനിടെ കൊല്ലാൻ പോലും മടിയില്ലാത്ത ആക്രമണകാരികളാണ്. ഇരുട്ടിന്റെ മറവിൽ രാത്രികളിൽ പതുങ്ങിയിരുന്നു ലക്ഷ്യമാക്കിയ വീടുകളിൽ ദേഹമാകെ എണ്ണയും കരിയും പുരട്ടി ഭയപ്പെടുത്തുന്ന രീതിയിലാണ് ഇവർ മോഷണത്തിനിറങ്ങുന്നത്. പാരമ്പര്യമായി കൈമാറി കിട്ടിയ മോഷണതന്ത്രങ്ങളും സാങ്കേതിക വിദ്യയുടെ ഉപയോഗവുമെല്ലാം കൂട്ടിച്ചേർന്നാണ് ഇവർ ഓരോ പ്രദേശങ്ങളിലും എത്തുന്നത്. കുട്ടികൾ കരയുന്നത് പോലെ ശബ്ദമുണ്ടാക്കിയും ടാപ്പ് തുറന്നുവിട്ടും വീട്ടുകാരെ ശ്രദ്ധ പുറത്തേക്കാക്കും. ശേഷം അവരെ ആക്രമിച്ച് വീടിനകത്ത് കയറി മോഷണം നടത്തുന്നത് ഇവരുടെ രീതിയാണ്. മോഷണത്തിന് മുമ്പ് ഇതിനായി രക്തം കൊണ്ടുള്ള പൂജകളും ആരാധനയ്ക്കും ശേഷം ലക്ഷ്യസ്ഥാനത്തേക്ക്, അതും ഏതൊരാളും കണ്ട ഭയപ്പെടുന്ന രീതിയിൽ. കുറുവാ സംഘങ്ങളിൽ തന്നെ പല വിഭാഗക്കാരുണ്ട്. എന്നാൽ ഇത്തരം കുറുവാ സംഘങ്ങളെ പോലും കടത്തിവെട്ടി ക്ഷേത്ര കമ്മിറ്റികളിൽ ഇപ്പോൾ ചില കുറുവാ സംഘങ്ങൾ പ്രവർത്തിച്ചു വരുന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അത്തരമൊരു വാർത്തയിലേക്കാണ് തനിനിറം ഉറ്റുനോക്കുന്നത്. ആലപ്പുഴ തുറവൂരിലെ ഒരു മഹാക്ഷേത്രത്തിൽ നടന്ന അഴിമതിയുമായി ബന്ധപ്പെട്ട് തനിനിറം നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കോടികളുടെ അഴിമതിയാണ് കോൺഗ്രസ് നേതാവായ ഈ വ്യക്തി സി പി എമ്മിന്റെ ഭരണകാലത്ത് നടത്തിയെന്നതാണ് ഭക്തരെ അത്ഭുതപ്പെടുത്തിയത്. ദേവസ്വം ബോർഡുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഒരു ഭക്തജന കമ്മിറ്റി രൂപീകരിച്ച് വൻ പിരിവ് നടത്തുകയും അതേ സംഘടനയുടെ കീഴിൽ കല്യാണ മണ്ഡപം പണിയാൻ സർക്കാരിനെ കൊണ്ട് പണം അനുവദിപ്പിച്ച വിദ്യനാണ് പപ്പനാവൻ നായർ. ദേവസ്വം ബോർഡ് വിജിലൻസ് നടത്തിയ അന്വേഷണ റിപ്പോർട്ട് വന്നതോടെ പുതിയ പരിപാടിയുമായി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് ഇയാൾ. ഭാഗവത സത്രം കമ്മിറ്റിയിൽ നുഴഞ്ഞു കയറിയ ഇയാൾ സത്രം നടത്തിപ്പ് ഹൈജാക്ക് ചെയ്തതായാണ് പറയുന്നത്. ലക്ഷങ്ങളാണ് സത്രം നടത്തിപ്പിലൂടെ ഒഴുകി വരുന്നതെന്ന് മനസ്സിലാക്കിയ കളം മാറ്റിപ്പിടിക്കൽ. പണ്ട് ഇന്ത്യയിൽ കടന്നുവന്ന് ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ച മുഹമ്മദ് ഗസ്നിയും മുഹമ്മദ് ഗോറിയും ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ പപ്പനാവൻ നായരുടെ പ്രകടനം കണ്ട് അന്തം വിട്ടേനെ. ഗസ്നിയും ഗോറിയും കുറുവാ സംഘവും ഭക്തരോട് ഏറ്റുമുട്ടി ചോരയൊഴുകി ക്ഷേത്രം കൊള്ളയടിച്ച് ജീവിച്ചെങ്കിൽ അണ്ണൻ ഒരു തുള്ളി രക്തം പോലും ചിന്താതെ നൈസായി ഭക്തരെയും കമ്മിറ്റിക്കാരെയും മയക്കി പണം സഞ്ചിയിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത്തവണ സത്രം നടത്തിപ്പിന് ആതിഥ്യമരുളുന്ന കർത്തന്മാരുടെ കുടുംബത്തിൽ കടന്നുകയറി കുത്തിത്തിരിപ്പ് നടത്തി തന്റെ സ്ഥാനം ഉറപ്പിക്കാൻ ഇയാൾക്ക് കഴിഞ്ഞു. ചമ്മനാട് ഭഗവതി ക്ഷേത്രത്തിൽ നടത്താനിരുന്ന ഭാഗവത സത്രം എങ്ങനെ പെരുന്തട്ടിയിലെത്തിയെന്നറിയാൻ പാഴൂർ പടിവരെ പോണോ എന്നതാണ് ഇയാളെ അറിയുന്നവർ ചോദിക്കുന്നത്. ആയിരക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന സത്രം പെരുന്തട്ടിയിൽ താരതമ്യേന ചെറിയ സ്ഥലപരിമിതിയിൽ നടത്തുന്നത് വലിയ അപകടം ക്ഷണിച്ചു വരുത്തും.